ഇപ്പോ ഒന്നും ആലോചിക്കേണ്ട, മൈൻഡ് ഫ്രീ ആക്കി വെക്ക്, ഞാനുണ്ടാകും നിന്റെ കൂടെ. അഭി അവളുടെ നെറുകയിൽ പതിയെ തലോടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഹർഷയെ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി ഓപ്പറേഷൻ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്തു. പുറത്തേക്ക് പോയി ഹർഷയുടെ അച്ഛനെയും അമ്മയെയും ദുർഗയെയും എല്ലാം വിളിച്ച് ഹർഷയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന കാര്യവും ഇമ്മീഡിയറ്റ് സർജറി നടത്തുന്ന കാര്യവും പറഞ്ഞു. അല്പസമയത്തിനുള്ളിൽ തന്നെ അവരെല്ലാവരും ഹോസ്പിറ്റലിലെത്തി. ദുർഗ വരുന്ന വഴിക്ക് പാർവതി അമ്മയെയും കൂടെ കൂട്ടിയിരുന്നു. ഹർഷയെ കട്ടിലിൽ ഇരുത്തി സെഡേഷൻ സർജൻ നട്ടെല്ലിന് ഇഞ്ചക്ഷൻ ചെയ്തു. അത്യാവശ്യം തടിയുള്ള ഇഞ്ചക്ഷൻ അവളുടെ എല്ലുകൾക്കിടയിലൂടെ കയറി ഇറങ്ങിയെങ്കിലും അവൾക്കതിൽ ഒരു വേദനയും തോന്നിയില്ല. തന്റെ കുഞ്ഞിന് ഒരാപത്തും സംഭവിക്കരുത് എന്നവൾ മനമുരുകി പ്രാർത്ഥിച്ചു. ഡോക്ടർ എലിസബത്ത് അവളോട് ഒരു അമ്മയെ പോലെ സംസാരിച്ചുകൊണ്ട് തന്റെ ഏഴറകളും കീറി കുഞ്ഞിനെ പുറത്തെടുത്തു. പക്ഷേ അപ്പോഴേക്കും ഹർഷയുടെ പ്രഷർ കൂടി വെയിൻസ് പൊട്ടി ബ്ലീഡിംഗ് തുടങ്ങിയിരുന്നു. ഡോക്ടേഴ്സ് പല വഴികളും നോക്കിയെങ്കിലും അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. ഹർഷ പതിയെ തളരാൻ തുടങ്ങി. എലിസബത്ത് ഡോക്ടർ കണ്ണുനീരോടെ ആ കുഞ്ഞിനെ അവളുടെ മാറിൽ വെച്ചുകൊടുത്തു. കുഞ്ഞിന്റെ കരച്ചിൽ അവളുടെ കാതിൽ പതിച്ചതും ഹർഷയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. ഡോക്ടർ കുഞ്ഞിനെ എടുത്ത് അവളുടെ മുഖത്തോട് ചേർത്തു. തന്റെ കുഞ്ഞിന്റെ ആദ്യമായും അവസാനമായും ചുടുമുത്തം നൽകിക്കൊണ്ടവൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ആ തിയേറ്ററിലുണ്ടായിരുന്നവരുടെ മുഴുവൻ കണ്ണു നനയ്ക്കുന്ന ദൃശ്യമായിരുന്നു അത്. നീണ്ടൊരു മണിക്കൂറത്തെ കാത്തിരിപ്പിന് ശേഷം ഡോക്ടർ വെള്ളത്തുണിയിൽ പൊതിഞ്ഞൊരു കുഞ്ഞുമായി പുറത്തേക്ക് വന്നു. ബേബി ഗേളാണ്. അത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് സന്തോഷം വിരിഞ്ഞു. അഭിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഒട്ടും ചിന്തിച്ചു നിൽക്കാതെ വേഗം പോയി ഡോക്ടറുടെ കയ്യിൽ നിന്നും കുട്ടിയെ വാങ്ങി. നിഷ്കളങ്കമായ ആ പൈതലിന്റെ മുഖം കണ്ടതും അവന്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു അനുഭൂതി ഉണ്ടായി. പെട്ടെന്നാണ് അവന് ഹർഷയുടെ ഓർമ്മയുണ്ടായത്. ഡോക്ടർ, ഹർഷ, അവൾ ഓക്കെയല്ലേ? അഭി അത് ചോദിച്ചതും ഡോക്ടറുടെ തല താഴ്ന്നു. I am sorry Abhi, ഹർഷയെ രക്ഷിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഡോക്ടർ അത് പറഞ്ഞതും എല്ലാവരുടെയും മുഖത്ത് ചിരിമങ്ങി. അഭി ആ കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചുകൊണ്ട് ചുമരിൽ ചാരിയിരുന്ന് പൊട്ടിക്കരഞ്ഞു. പക്ഷേ ബാക്കിയുള്ളവർക്കൊന്നും കാര്യം മനസ്സിലായില്ല. ഹർഷയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? രാമാനന്ദൻ ഡോക്ടർക്ക് നേരെ ദേഷ്യപ്പെട്ടുകൊണ്ട് വന്നു. അവർ കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറഞ്ഞു. നോ നോ, എന്റെ മകൾക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ കുട്ടി എനിക്കതാ. എന്റെ എല്ലാ സമ്പാദ്യവും ചിലവാക്കിയിട്ടാണെങ്കിലും ഞാൻ അവളെ രക്ഷിക്കും. അയാൾ അവിടെ കിടന്നൊരു ഭ്രാന്തനെ പോലെ അലറി. ഹേയ്, കൂൾ ഡൗൺ, അവിടുന്ന് സെക്യൂരിറ്റി ഒന്ന് വിളിക്കൂ. രാമാനന്ദൻ വയലന്റ് ആവുന്നത് കണ്ട് ഡോക്ടർ നേഴ്സിനോട് പറഞ്ഞു. അഭിയുടെ കയ്യിൽ നിന്നും സിസ്റ്റർ കുഞ്ഞിനെ വാങ്ങി അകത്തേക്ക് കൊണ്ടുപോയിരുന്നു.
എന്താ അഭി, എന്തൊക്കെയാ ഇത്? നിനക്കിത് നേരത്തെ അറിയാമായിരുന്നെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ചേച്ചിയെ മാറ്റാമായിരുന്നില്ലേ? ചുമരിൽ ചാരി തല താഴ്ത്തിയിരിക്കുന്ന അഭിയുടെ അടുത്തേക്ക് ദുർഗ വന്നുകൊണ്ട് പറഞ്ഞു. കാര്യമില്ല, ഇവിടെയുള്ള ഏറ്റവും നല്ല ഹോസ്പിറ്റലാണിത്. കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ചികിത്സ തന്നെയാണ് ഇവിടുന്ന് ലഭിക്കുക. ഇതിനേക്കാൾ നല്ല രീതിയിൽ മറ്റൊരു ഹോസ്പിറ്റലിൽ നിന്നും ഒന്നും കിട്ടില്ല. ആ ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടല്ലേ എല്ലാം നേരത്തെ അറിഞ്ഞിട്ടും ഞാൻ മറ്റൊരു ഓപ്ഷൻ നോക്കാതിരുന്നത്. ഏക മകളെ നഷ്ടമായ ആ അച്ഛന്റെയും അമ്മയുടെയും മാനസിക നില തെറ്റിത്തുടങ്ങിയിരുന്നു. കുറേയധികം നാടകീയമായ സംഭവങ്ങൾക്ക് ശേഷം ഹർഷയുടെ ബോഡി ഹോസ്പിറ്റലിൽ നിന്നും അഭിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. കുഞ്ഞിന് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് കുട്ടിയെ അവരോടൊപ്പം തന്നെ പറഞ്ഞയച്ചു. മറ്റൊരാൾക്കും നൽകാതെ കയ്യിൽ ആ ചോര പൈതലിനെയും കൊണ്ട് അഭി ഹർഷയുടെ മൃതദേഹത്തിനരികിൽ തന്നെയിരുന്നു. ഭൂമിയിലേക്ക് പിറന്നു വീണപ്പോഴേക്കും അമ്മയെ നഷ്ടമായ അമ്മിഞ്ഞ പാലിൽ മധുരം ഒരിക്കൽ പോലും നുകരാൻ ഭാഗ്യം ലഭിക്കാത്ത ആ കുഞ്ഞിനെ നോക്കി അവിടെ കൂടി നിന്നവരെല്ലാം സഹതാപത്തോടെ സംസാരിച്ചു. ഹർഷയുടെ ആത്മാവ് അവളുടെ ശരീരത്തിൽ നിന്നും പൂർണ്ണമായി പോയിരുന്നെങ്കിലും താനില്ലാതെ ജീവിക്കേണ്ടി വരുന്ന തന്റെ പൊന്നോമനയോർത്ത് ആ മാതാവിന്റെ മനം തേങ്ങുന്നുണ്ടായിരുന്നു. ബോഡി സംസ്കരിക്കാനായി എടുക്കുന്നതിന് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് ആ കുഞ്ഞ് ഭയങ്കരമായി കരയാൻ തുടങ്ങി. അഭിയുടെ കൈകളിൽ ഇരുന്നു കൊണ്ടത് പിടഞ്ഞു. അവൻ എന്തൊക്കെ ചെയ്തിട്ടും കരച്ചിൽ അവസാനിപ്പിച്ചില്ല. അവന്റെ കയ്യിൽ നിന്നും കുട്ടിയെ ദുർഗ വാങ്ങി പൊടി കലക്കി പാല് കൊടുത്തു. പക്ഷെ ആ പിഞ്ചോമന അത് കുടിച്ചില്ല. എന്തൊക്കെ ചെയ്തിട്ടും ആരൊക്കെ വാങ്ങിയിട്ടും കുട്ടി കരച്ചിൽ അവസാനിപ്പിച്ചില്ല. ആ പൈതലിന്റെ തേങ്ങൽ അവിടെയുള്ളവരെ എല്ലാവരെയും കരയിപ്പിച്ചു. അവസാനം തേങ്ങി തേങ്ങി തളർന്ന് അത് ഉറങ്ങിപ്പോയി. മോളെ, കുഞ്ഞിനെ ബെഡിൽ കിടത്തിക്കോ, കസേരയിൽ തളർന്നിരിക്കുന്ന പാർവതിയമ്മ ദുർഗയോട് പറഞ്ഞു. പക്ഷെ അവളുടെ നെഞ്ചോട് ചേർന്നുറങ്ങുന്ന അതിനെ അടർത്തി മാറ്റാൻ അവൾക്ക് തോന്നിയില്ല. വേണ്ടമ്മ, അവിടെ കിടന്നോട്ടെ. അവളൊന്നുകൂടി കുഞ്ഞിനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അങ്ങനെ ഹർഷയുടെ മൃതദേഹം സംസ്കരിച്ചു. സംസ്കാരക്രിയകളെല്ലാം അഭി തന്നെയായിരുന്നു ചെയ്തത്. അവളുടെ അവസാന ചിതയും കത്തിയേരുന്നത് കണ്ണുനീരോടെ അവൻ നോക്കി നിന്നു. നേരം സന്ധ്യയായിരുന്നു. അപ്പോ അവൻ തിരിച്ചു വീട്ടിലേക്ക് കയറുമ്പോ രാമാനന്ദൻ ഒരു ഭ്രാന്തനെ പോലെ ആ പടിക്കൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഡാ, കൊന്നു കളഞ്ഞില്ലേടാ എന്റെ മോളെ നീ? അയാൾ അവന്റെ നെഞ്ചിന് ചവിട്ടി തള്ളിയിട്ടു. പക്ഷെ അവന് പ്രതികരിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. അയാൾ പിന്നെ അവനെ തല്ലാനായി അവന് നേരെ പാഞ്ഞെടുത്തു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ള ആളുകൾ രാമാനന്ദനെ പിടിച്ചു മാറ്റി. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് നിന്റെ മറ്റവളുമായി പൊറുക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഈ രാമാനന്ദന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല അതിന്. അയാൾ ആളുകളുടെ കയ്യിൽ നിന്ന് കുതറി പുലമ്പിക്കൊണ്ടിരുന്നു. താഴെ വീണുകിടന്നിരുന്ന അഭിയെ സിമ്രാനും വിനുമെല്ലാം ചേർന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ചു.
ഇയാളെ ഇന്ന് ഞാൻ. അഭി വേദനിക്കുന്നത് കണ്ട് സഹിക്കാനാവാതെ സിമ്രാൻ അയാൾക്ക് നേരെ പോവാനൊരുങ്ങി. ഏയ് വേണ്ടടാ, ഒരച്ഛന്റെ വേദനയാണ് അയാളിപ്പോ പ്രകടിപ്പിക്കുന്നത്. ആ വേദന മറ്റാരേക്കാളും കൂടുതൽ ഇപ്പൊ എനിക്ക് മനസ്സിലാവും. അഭിയുടെ ഉള്ളിലേക്ക് നിഷ്കളങ്കമായി കിടക്കുന്ന പൈതലിന്റെ മുഖം കടന്നു വന്നു. അങ്ങനെ രാമാനന്ദനെയും ഭാര്യയെയും അവരുടെ ബന്ധുക്കൾ വന്ന് അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. എല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. പാർവതിയും അഭിയും ദുർഗയും പിന്നെ ഒന്നും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന പൊന്നുമോളും മാത്രം ആ വീട്ടിൽ ബാക്കിയായി. മോളെ, നിന്റെ കൈ കഴക്കുന്നില്ലേ? ആ സമയം തൊട്ട് കുഞ്ഞിനെ നിന്റെ കയ്യിൽ തന്നെയല്ലേ? ഇങ്ങതാ, കുറച്ചു നേരം അമ്മ എടുത്തോളാം. കുഞ്ഞിനെയും കൊണ്ട് മുറിയിലിരിക്കുന്ന ദുർഗയുടെ അടുത്തേക്ക് പാർവതി വന്നുകൊണ്ട് പറഞ്ഞു. വേണ്ടമ്മ, ഞാനാ ഇനി ഇവളുടെ അമ്മ. വളർന്നു വരുമ്പോ അമ്മയില്ലാതെയാണ് ഞാൻ വളർന്നത് എന്ന് ഈ മോക്ക് തോന്നാൻ പാടില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ ഇവളെ വളർത്തും. സ്വന്തം അമ്മയെപ്പോലെ മാറിലെ പാലൂട്ടി വളർത്താൻ എനിക്ക് പറ്റിയില്ലെങ്കിലും എന്റെ മാറിലെ ചൂടിൽ ഞാൻ ഇവളെ വളർത്തും, ഒരു കുറവും വരുത്താതെ തന്നെ. തന്റെ കയ്യിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മോളുടെ കുഞ്ഞുനെറ്റിയിൽ ഒരു ചൂടുമുത്തം നൽകിക്കൊണ്ട് ദുർഗ പറഞ്ഞു. ഇതെല്ലാം കേട്ട് അഭി വാതിലിനരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ മനസ്സിന് നേരിയ ആശ്വാസം പകരുന്നതായിരുന്നു അവളുടെ വാക്കുകൾ. അവൾ പറയുന്നത് കേട്ട് മറുത്തൊന്നും ചോദിക്കാൻ നിൽക്കാതെ പാർവതി അവിടെ നിന്നും പോയി. അഭി അവളുടെ അടുത്തേക്ക് വന്നു. ദുർഗ, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ കരുതിയില്ല നീ എന്റെ കുഞ്ഞിനെ ഏറ്റെടുക്കുമെന്ന്. അഭി അവളുടെ കൈകൾ പിടിച്ചു. നിന്റെ ചോരയിലുള്ള കുഞ്ഞല്ലേ അഭിയത്? എന്റെ അഭിയുടെ കുഞ്ഞെന്ന് പറയുമ്പോ അത് എന്റെയും കുഞ്ഞല്ലേ? അതിനിപ്പോ ഹർഷ ചേച്ചി ജീവനോടെ ഉണ്ടെങ്കിലും അത് അങ്ങനെ തന്നെ ആവുമായിരുന്നുള്ളൂ. പാവം, അവളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാ. സിസേറിയൻ കഴിഞ്ഞ് കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. നിന്റെ ഈ കൈകളിൽ സുരക്ഷിതമായി മോള് കിടക്കുന്നത് കാണുമ്പോ അവൾക്ക് ആശ്വാസം തോന്നുന്നുണ്ടാകും. അവളുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും. കുഞ്ഞുറങ്ങിയെങ്കിൽ താ, ഞാൻ എന്റെ അടുത്ത് കിടത്തിക്കോളാം. അച്ഛന്റെ ചൂട് അമ്മയ്ക്ക് പകരമാവില്ലെങ്കിലും ഇന്ന് അവൾ അവിടെ എന്റെ കൂടെ കിടന്നോട്ടെ. ഒട്ടും താല്പര്യമില്ലാതെയാണെങ്കിലും ദുർഗ പിന്നെ അധികം വാശി പിടിക്കാതെ കുഞ്ഞിനെ അവന് നൽകി. അഭി കുഞ്ഞിനെയും കൊണ്ടുപോയെങ്കിലും ദുർഗക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. അവൾ ഉറങ്ങാനായി കിടന്നു. പക്ഷേ ഉറക്കം കിട്ടിയതേയില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടാകുമോ എന്ന് കരുതി ദുർഗ അഭിയുടെ റൂമിന്റെ വാതിലിന് പുറത്ത് തന്നെ ഇരുന്നു. അഭി നേരെ കുഞ്ഞിനെ കൊണ്ടുപോയി ബേബി ബെഡിൽ കിടത്തി കൊതുക് വലയെല്ലാം ഇട്ടുകൊടുത്തു. അവൻ പോയി കുളിച്ച് ഫ്രഷായി കിടക്കാൻ വന്നപ്പോഴേക്കും കുഞ്ഞുണർന്നിരുന്നു. അവൻ വേഗം തന്നെ അതിന്റെ പാമ്പേഴ്സും ഇട്ടിരുന്ന റോംബറും മാറ്റി പുതിയത് ധരിപ്പിച്ചു. ആ ആശ്വാസത്തിൽ അവൾ വീണ്ടും മയങ്ങി. പക്ഷേ അതിന് അരമണിക്കൂറത്തെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. അഭിയുടെ കണ്ണുകളിലേക്ക് ഉറക്കം വന്നു തുടങ്ങിയപ്പോഴേക്കും കുട്ടി വീണ്ടും ഉണർന്നു. കുഞ്ഞ് നാവ് നുണക്കുന്നുണ്ടായിരുന്നു. വിശന്നിട്ടാണ് കുഞ്ഞ് കരയുന്നത് എന്ന് അപ്പോൾ അവന് മനസ്സിലായി. കുഞ്ഞിന്റെ കരച്ചിൽ റൂമിൽ നിന്നും കേട്ടപ്പോൾ തന്നെ ദുർഗ അടുക്കളയിൽ പോയി കുഞ്ഞിനുള്ള പാലെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിരുന്നു. അവൻ വാതിൽ തുറക്കുന്നതും കാത്ത് അവൾ വാതിലിനരികിൽ തന്നെ നിന്നു.
അഭിവേഗം തന്റെ രണ്ടു കൈകളിലും ആ മോളെ കോരിയെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് റൂമിന്റെ ഡോർ തുറന്നു. അപ്പോഴാണ് ദുർഗ പാൽക്കുപ്പിയുമായി അവിടെ നിൽക്കുന്നത് അവൻ കണ്ടത്. പാൽ. അവൾ അത് അവന് നേരെ നീട്ടി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അത് വാങ്ങി കുഞ്ഞിന്റെ വായിൽ വെച്ചു കൊടുത്തു. നീ ഉറങ്ങിയില്ലേ? നീ കുഞ്ഞിനെയും കൊണ്ട് പോന്നിട്ട് എനിക്ക് അവിടെ കിടക്കാൻ പറ്റുന്നില്ല. മനസ്സിന് ഒരു സമാധാനവും കിട്ടിയില്ല. അതാ ഇങ്ങ് പോന്നത്. എനിക്കറിയാമായിരുന്നു നമ്മൾ രാത്രി പാല് കുടിക്കാൻ എഴുന്നേൽക്കുമെന്ന്. എന്നാ നീ എന്റെ റൂമിൽ താഴെ കിടന്നോ? ഏയ്, അത് വേണ്ട. ആളുകൾക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട ഓരോന്ന് പറഞ്ഞു നടക്കാൻ. അല്ലെങ്കിലേ പ്രശ്നങ്ങളാണ്. ഇനി നമ്മളായിട്ട് അതിനോരോ അവസരങ്ങൾ ഉണ്ടാക്കേണ്ട. ആ, അത് ശരിയാ. കുഞ്ഞുറങ്ങിയോ? ആ, ഉറങ്ങി. അഭി പാൽക്കുപ്പി കുട്ടിയുടെ വായിൽ നിന്നും എടുത്തു. ഞാൻ പോട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്റെ ഫോണിലേക്ക് ഒരു മിസ് കോൾ ഇട്ടാ മതി. ദുർഗ, നീ തെറ്റായിട്ടൊന്നും വിചാരിക്കല്ലേ. ഹർഷ കിടന്നിരുന്നത് ഈ റൂമിലല്ലേ? അപ്പൊ അവളുടെ ഒരു സാന്നിധ്യം എന്തായാലും ഇവിടെ ഉണ്ടാവും. ആ സാന്നിധ്യം കുഞ്ഞിലേക്കും എത്തിയാലോ? അതുകൊണ്ടാ ഞാൻ കുഞ്ഞ് ഇവിടെ തന്നെ കിടന്നോട്ടെ എന്ന് കരുതിയത്. അത് തന്നെയാ നല്ലത്. അമ്മയ്ക്ക് പകരമാവാൻ ഈ ഭൂമിയിൽ മറ്റാർക്കും കഴിയില്ല. ഞാൻ എന്നാ പോയി കിടക്കട്ടെ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാൻ മടിക്കരുത്. കുഞ്ഞിന് നെറ്റിയിൽ ഒരു ഉമ്മ നൽകി ദുർഗ റൂമിലേക്ക് മടങ്ങി. അടുത്ത ദിവസം അഭി ഉണരുന്നത് പുറത്തെ ബഹളം കേട്ടുകൊണ്ടാണ്. തന്റെ അരികിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ ഒന്ന് തലോടിക്കൊണ്ട് അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. നിങ്ങളുടെ മോനില്ലേ ആ അഭിനന്ദൻ, അവനെ ഇങ്ങ് വിളിക്ക്. രാമാനന്ദൻ മുറ്റത്ത് നിന്ന് അലറി. നിങ്ങളിങ്ങനെ പുറത്തുനിന്ന് ബഹളം വെക്കാതെ അകത്തേക്ക് കയറ്, ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നു. നിങ്ങളുടെ മാനവും മാനക്കേടും നോക്കേണ്ട ആവശ്യം എനിക്കിനിയില്ല. എനിക്കെല്ലാം നഷ്ടമായി. എന്റെ പേരക്കുഞ്ഞിനെ എടുത്തു തന്നേക്ക്, ഞാൻ പോയിക്കോളാം. ഞങ്ങൾക്കിനി അവൾ മാത്രമേ ഉള്ളൂ. അങ്കിൾ, അങ്കിൾ അകത്തേക്ക് കയറ്, എല്ലാം നമുക്ക് സംസാരിച്ച് തീരുമാനിക്കാം. അഭിയുടെ സൗമ്യമായ സംസാരം കേട്ട് പിന്നെ മറുത്തൊന്നും പറയാതെ അയാൾ മനസ്സില്ല മനസ്സോടെ അകത്തേക്ക് കയറി. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ എന്റെ മോളുടെ കുഞ്ഞിനെ കൊണ്ടുപോകാൻ വന്നതാ. അവളെ ഇവിടെ നിങ്ങൾക്ക് തട്ടിക്കളിക്കാൻ ഇട്ട് തരില്ല ഞാൻ. തട്ടിക്കളിക്കേ? നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്? ഞങ്ങൾ മഹാറാണിയെ പോലെ നോക്കും അവളെ. ഭാ, നീ ആരാടി എന്റെ പേരക്കുട്ടിയുടെ കാര്യം പറയാൻ? വാല്യക്കാരി വാല്യക്കാരുടെ പണിയെടുത്താ മതി, കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട. രാമാനന്ദൻ അവൾക്ക് നേരെ അലറി. ഇതാ അങ്കിളെ, ഇതുവരെ ഞാൻ മര്യാദയുടെ ഭാഷയിലെ സംസാരിച്ചത്. അവളിവിടുത്തെ വേലക്കാരിയല്ല, അത് നിങ്ങൾക്കും അറിയുന്ന കാര്യമാണ്. അതേടാ, എനിക്കറിയാമെല്ലാം. എന്റെ കുഞ്ഞൊരിക്കല് കരഞ്ഞു വന്ന് പറഞ്ഞിട്ടുണ്ട് നിനക്കിഷ്ടം അവളെയാണ് എന്ന്. അന്ന് പിന്നെ മോളെ നിന്നോടൊന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യരുതെന്ന് പറഞ്ഞു എതിർത്തത് കൊണ്ടാ ഞാൻ പിന്നെ അതേക്കുറിച്ച് ഒന്നും ചോദിക്കാതിരുന്നത്. എന്റെ ഇഷ്ടത്തെക്കുറിച്ച് മാത്രമേ അവൾ നിങ്ങളോട് പറഞ്ഞുള്ളൂ. അവൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലേ? വേണ്ട, ഇനി അതേക്കുറിച്ച് ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തിനാ വെറുതെ മരിച്ചു മണ്ണോടലിഞ്ഞ ആളെ ഇനിയും ഓരോന്ന് പറഞ്ഞ് വേദനിപ്പിക്കുന്നത്?
മോനെ അബി, കുഞ്ഞിനെ ഇങ്ങ് തന്നേക്ക്, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം. ഒരു സമയം കഴിഞ്ഞാ നിങ്ങൾക്ക് എന്തായാലും അവളൊരു ബാധ്യതയാവും. ഏന്റെ എന്തൊക്കെയാ പറയുന്നത്? എന്റെ കുഞ്ഞ് എനിക്കൊരു ബാധ്യതയാവാനോ? നീ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ജീവിക്കില്ലല്ലോ. നിനക്കൊരു കുടുംബമൊക്കെ ആവുമ്പോ അവൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. തുടക്കത്തിൽ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. എന്റെ കുഞ്ഞിനെ ഒഴിവാക്കിയിട്ടുള്ള ഒരു സന്തോഷവും ഇനി എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതെനിക്ക് ഉറപ്പാ. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ വരാം, കുഞ്ഞിനെ എടുക്കാം, താലോലിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ കൊണ്ടുപോകണമെന്ന് മാത്രം പറയരുത്. അവൾക്കിവിടെ എന്തെങ്കിലും കുറവ് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ കൊണ്ടുപോയിക്കോളൂ. രാമേട്ടാ, മോൻ പറയുന്നത് കേട്ടില്ലേ? ഇപ്പൊ നമുക്ക് പോവാ, ഏട്ടൻ വാ. സുഭദ്ര എങ്ങനെയൊക്കെയോ രാമാനന്ദനെയും കൂട്ടി അവിടെ നിന്നും പോയി. ഒരാഴ്ചക്കു ശേഷം. മക്കളെ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ ഇനി? രാവിലെ ടേബിളിൽ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന അഭിയോടും ദുർഗയോടും പാർവതി ചോദിച്ചു. അതാലോചിച്ചിട്ട് ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റിയിട്ടില്ല അമ്മേ. പിന്നെ എന്നും ഇങ്ങനെ ഇവിടെ ഇരിക്കാനാണോ നിങ്ങളുടെ പ്ലാൻ? അഭി, നീ ഡ്യൂട്ടിക്ക് പോയി തുടങ്ങിക്കോളോ. കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞതല്ലേ. നീയും ഞാനും ഇവിടെ ഇല്ലാതായ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകും. അത് ശരിയാ, പക്ഷേ കുഞ്ഞിനെ എവിടെയാക്കി പോയാ എന്റെ ശരീരം മാത്രമേ അവിടെ ഉണ്ടാവൂ. മനസ്സ് മുഴുവൻ ഇവിടെ തന്നെയായിരിക്കും. പിന്നെ നിന്റെ കരിയർ? എന്റെ കരിയറിനെ കുറിച്ചൊന്നും ഇപ്പൊ ഞാൻ ചിന്തിക്കുന്നില്ല അഭി. 10-20 വയസ്സിന് ശേഷം അമ്മയില്ലാതെ ജീവിക്കേണ്ടി വന്ന എന്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോ ഭൂമിയിലേക്ക് വന്ന ഉടനെ സ്വന്തം അമ്മയെ നഷ്ടമായ കുഞ്ഞിന്റെ അവസ്ഥ, അവളെ സങ്കടപ്പെടാൻ ഞാൻ അനുവദിക്കില്ല. എനിക്കിനി ഒരു കരിയർ ഉണ്ടായില്ലെങ്കിലും അവളെ ഞാൻ ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കില്ല. ഓരോ ജന്മങ്ങൾക്കും ദൈവം ഓരോ ലക്ഷ്യം നൽകിയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? എല്ലാവരും എല്ലാം നഷ്ടമായിട്ടും ദൈവം എന്നെ മാത്രം ബാക്കിയാക്കിയത് അവൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ദുർഗ പറയുന്നത് കേട്ട് പാർവതിയുടെ കണ്ണു നിറഞ്ഞു. അവളോടുള്ള നിന്റെ ഈ സ്നേഹം എന്നും ഇതുപോലെ തന്നെ നിലനിൽക്കട്ടെ. അത് കൂടുക എന്നല്ലാതെ ഒരു കുറവും ഉണ്ടാകില്ല ആന്റി. പിന്നെ മോൾക്ക് നല്ലൊരു പേര് കണ്ടുപിടിക്കണം. നൂലുകെട്ട് ചെറിയൊരു പരിപാടിയായിട്ടെങ്കിലും നടത്തണം. ആ, അത് ശരിയാണല്ലോ. ഇതിന്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു കാര്യമുള്ളത് ഞാൻ മറന്നുപോയി. എന്നാ മോനെ ആ ചടങ്ങ് നടത്തുക? ഇന്നേക്കിപ്പോ മോള് വന്നിട്ട് 8 ദിവസമല്ലേ ആയിട്ടുള്ളൂ. 28-ന്റെ അന്ന് നടത്താം. അപ്പോഴേക്കും എനിക്ക് ഹോസ്പിറ്റലിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. തുടരും.